ഗൈസ്, അപ്പോൾ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ അടുത്ത സീസണിന്റെ കാര്യത്തിലും അനിശ്ചിതത്വങ്ങളും ആശങ്കകളും ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. FSDയിലും AFFും ഇരുപക്ഷക്കാർക്കും MRA കരാറിന്റെ കാര്യത്തിൽ ഒരു ധാരണയിലെത്താൻ ഇതുവരെയും സാധിക്കാത്തത് ISL ക്ലബ്ബുകളുടെ നിലനിൽപ്പിനെ പോലും ഭീഷണിയാക്കുന്നുണ്ട്. ഇതേസമയം കഴിഞ്ഞ കുറച്ച് സീസണുകളായി തന്നെ സ്ഥിര സാന്നിധ്യമായിരുന്ന പല വിദേശ താരങ്ങൾ പോലും ISLൻ്റെ അൺസർട്ടനിറ്റി തുടരുന്നത് മൂലം ഒരു റിസ്ക് എടുക്കാൻ തയ്യാറല്ലാത്തത് കൊണ്ടും കരിയറിലൊരു ബ്രേക്ക് ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഇപ്പോൾ പല വിദേശ താരങ്ങളും ഇപ്പോൾ ക്ലബ്ബ് വിടുകയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി മാർക്കസ് മെർഗുലോ പുറത്തുവിട്ട റിപ്പോർട്ട് അനുസരിച്ച് കോർണർ ഷീൽഡ്സ് ISLൻ്റെ കാര്യത്തിൽ അനിശ്ചിതത്വങ്ങൾ തുടരുന്നത് മൂലം അദ്ദേഹത്തിന് ലഭിച്ച തായ് ലീഗ് ഓഫർ ഇപ്പോൾ പരിഗണിക്കുന്നുണ്ട് എന്നാണ്. ISL നിന്ന് രണ്ട് ക്ലബ്ബുകളുടെ ഓഫേഴ്സ് അദ്ദേഹത്തിന്റെ ടേബിളിൽ ഉണ്ടെങ്കിലും ബട്ട് ഇന്ത്യൻ ക്ലബ്ബുകളുമായിട്ടുള്ള ടാക്സ് എല്ലാം തന്നെ താൽക്കാലികമായി പോസ് ചെയ്തിരിക്കുകയാണ്. നിലവിൽ അദ്ദേഹം അതൊന്നും തന്നെ പരിഗണിക്കുന്നില്ല. എനിവേ, ഇതേ സമയം തന്നെ Kerala Blasters ഉം അവരുടെ വിദേശ താരങ്ങളോട് ഈ ഒരു സമീപനം തന്നെയാണ് എടുത്തിട്ടുള്ളത്. ISLൻ്റെ കാര്യത്തിൽ ആശങ്കകൾ ഉള്ളവർക്ക് ക്ലബ്ബ് വിടാവുന്നതാണ്. ഈ ഒരു വിഷയത്തിൽ ബ്ലാസ്റ്റേഴ്സ് തടസ്സം നിൽക്കില്ല എന്നുള്ളത് ഫോർമലി ബ്ലാസ്റ്റേഴ്സ് വിദേശ താരങ്ങളെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ISLൻ്റെ കാര്യത്തിൽ ഉടനെ തീരുമാനമുണ്ടായില്ല എങ്കിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ വിദേശ താരങ്ങളുടെ കാര്യത്തിലും നമ്മൾ ഇത്തരം പടിയിറക്കങ്ങൾ പ്രതീക്ഷിക്കണം. കരിയറാണ് എല്ലാവർക്കും ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ ആരും തന്നെ റിസ്ക് എടുത്ത് ക്ലബിൽ തുടരില്ല എന്നുള്ളതാണ്. അപ്പോൾ ഗൈസ്, ഇതാണ് അപ്ഡേറ്റ്. വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.